സംസ്ഥാനത്ത് അതിർത്തി കടന്നെത്തുന്ന പഴകിയ മത്സ്യവിൽപ്പന തകൃതിയായി തുടരുന്നു. ഒറ്റനോട്ടത്തിൽ പഴക്കം തോന്നിപ്പിക്കില്ലെങ്കിലും അത് വെട്ടിത്തുടങ്ങുമ്പോഴാണ് പഴകിയതാണെന്ന് മനസ്സിലാവുന്നത്. കേരളത്തിലെ ഹാർബറുകളിൽ നിന്ന് എത്തിക്കുന്നുവെന്ന വ്യാജേനയാണ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ടൺ കണക്കിന് മത്സ്യം വിപണിയിലെത്തുന്നത്. ഫ്രഷ് മീനാണെന്നും പറഞ്ഞാണ് നമ്മളെ അടിച്ചേൽപ്പിക്കുന്നത്. പഴകിയ മത്സ്യം കുറഞ്ഞ തുകയ്ക്ക് ലഭിക്കുന്നതിനാൽ ഇവ വൻതോതിൽ സംസ്ഥാനത്തേക്ക് കടത്തുന്നു. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഉണ്ടായത്. ആര്യങ്കാവ് പോസ്റ്റിൽ നിന്ന് എണ്ണൂറ് കിലോയും നീണ്ടകരയിൽ നിന്ന് പത്ത് കിലോയും വീതം പഴകിയ മത്സ്യം പിടിച്ചെടുത്തു. നീണ്ടകരയിൽ നിന്നാണ് പത്ത് കിലോ. ഓർക്കണം, നീണ്ടകര മത്സ്യം പിടിക്കുന്ന ഹാർബറാണ്. അവിടുന്നാണ് പല സ്ഥലങ്ങളിലേക്കും ഫ്രഷ് മീൻ എത്തുന്നത്. അവിടെയാണ് പഴകിയ മീൻ പത്ത് കിലോ കണ്ടെടുത്തത്. പരിശോധനാ സംഘത്തിന്റെ ഒപ്പമുണ്ടായിരുന്ന മൊബൈൽ ലാബ് യൂണിറ്റിൽ ഉടൻ പരിശോധന നടത്തിയാണ് ഇവയെല്ലാം കണ്ടുപിടിച്ചത്. മതിയായ അളവിൽ ഐസ് ഇടാതെയാണ് പലയിടത്തും മത്സ്യം സൂക്ഷിക്കുന്നത്. ഒരു കിലോ മത്സ്യത്തിന് ഒരു കിലോ ഐസ് എന്ന അനുപാതത്തിലാണ് ഐസ് ഇടേണ്ടത്. ഇത് പലരും ശ്രദ്ധിക്കാറില്ല. മാർക്കറ്റുകളിൽ വേണ്ട ശീതീകരണ സംവിധാനങ്ങൾ ഇല്ലാതെയും മതിയായ അളവിൽ ഐസ് ചേർക്കാതെയും മത്സ്യം സൂക്ഷിക്കുന്നത് പഴക്കത്തിന് കാരണമാകും. ഫോർമലിൻ ഉൾപ്പെടെയുള്ള രാസവസ്തുക്കൾ കലർത്തിയ മത്സ്യം കേടാകാതെ ദീർഘകാലം നിലനിൽക്കും. ഒറ്റ നോട്ടത്തിൽ പഴകിയതാണെന്ന് തോന്നുകയില്ല. ചെറുകിട വ്യാപാരികൾക്ക് മത്സ്യത്തിന്റെ പഴക്കം പെട്ടെന്ന് കണ്ടെത്താൻ കഴിയണമെന്നില്ല. പച്ചമീനിന് വൃത്താകൃതിയിലുള്ളതും തിളങ്ങുന്നതും തെളിച്ചമുള്ളതുമായ കണ്ണുകളായിരിക്കും. എന്നാൽ തിളക്കമില്ലാതെ കുഴിഞ്ഞിരിക്കുന്നതും ഇളം നീല നിറമുള്ളതുമായ കണ്ണുകൾ മീൻ പഴകിയതിനെ സൂചിപ്പിക്കുന്നു. മീനിന്റെ ആന്തരിക അവയവങ്ങൾ നീക്കം ചെയ്യുമ്പോൾ നട്ടെല്ലിന്റെ ഭാഗത്തു നിന്ന് വരുന്ന രക്തം നല്ല നിറത്തോടുകൂടി ഉള്ളതാണെങ്കിൽ മീൻ ഫ്രഷാണ്. മാംസത്തിൽ തൊടുമ്പോൾ ദൃഢത ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല മീനാണ്. മീൻ ചീത്തയാണെങ്കിൽ വിരലമർത്തുമ്പോൾ മാംസം താണു പോകും. മാത്രമല്ല, മീനിന് നാറ്റമുണ്ടെങ്കിൽ ഫ്രഷ് അല്ലെന്ന് കരുതണം. ചീഞ്ഞു തുടങ്ങിയ മീനിന് അമോണിയയുടേത് സമാനമായ ഗന്ധവും ഉണ്ടാകും. എത്ര പഴകിയാലും ഒരു മാസം വരെ കേടാകാതെ സൂക്ഷിക്കുന്ന രാസവസ്തുക്കളുണ്ട്. ഇവ തളിച്ചു കൊണ്ടുവരുന്ന മീൻ ഒറ്റ നോട്ടത്തിൽ ഫ്രഷായിട്ട് തോന്നും. ഇവ കറി വയ്ക്കുമ്പോൾ തിളച്ച് പൊന്തി പത വരും. നല്ല പത വരുമ്പോൾ മനസ്സിലാക്കിക്കോണം മരുന്ന് തളിച്ചതാണെന്ന്. ഈ മരുന്നുകൾ ക്യാൻസറിന് വരെ കാരണമാകുന്നുവെന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ക്യാൻസർ രോഗം ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നതിന്റെ ഒരു കാരണവും ഈ മരുന്ന് തളിച്ച മത്സ്യങ്ങൾ കഴിക്കുന്നതാണ്.